ചുമ്മാ കളിയാക്കി പറയും, പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ടു.
ആ, പേരിട്ടത് മാത്രം.
ഒന്നാമത് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കറക്റ്റായിട്ട് ആൾക്കാർ മനസ്സിലാക്കിയിട്ടില്ല. ഈ ഇപ്പൊ കിടന്ന് ഈ കോലാഹലം ഉണ്ടാക്കുന്ന പലരും ആ ഇന്റർവ്യൂ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല, അതിന്റെ ആ ഒരു പോർഷൻ പോലും കണ്ടിട്ടില്ല. ഒന്നാമത് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കറക്റ്റായിട്ട് ആൾക്കാർ മനസ്സിലാക്കിയിട്ടില്ല. ഈ ഇപ്പൊ കിടന്ന് ഈ കോലാഹലം ഉണ്ടാക്കുന്ന പലരും ആ ഇന്റർവ്യൂ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല, അതിന്റെ ആ ഒരു പോർഷൻ പോലും കണ്ടിട്ടില്ല.
ഈ നടിയും ഡാൻസറും ഒക്കെ ആയിട്ടുള്ള Krishna Prabha ഡിപ്രഷനെ കുറിച്ച് കഴിഞ്ഞ ദിവസം നടത്തിയ statement വൻ വിവാദമായി മാറിയത് എല്ലാവരും ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ വട്ടിന് പകരം കണ്ടെത്തിയ പുതിയൊരു വാക്ക് മാത്രമാണെന്നാണ് കൃഷ്ണപ്രഭയുടെ കണ്ടുപിടുത്തം. കൃഷ്ണപ്രഭയുടെ അഭിപ്രായത്തിൽ ഈ ജോലിയൊന്നുമില്ലാതെ വെറുതെ ഇരിക്കുന്ന ആളുകൾക്ക് വരുന്ന അസുഖമാണ് ഡിപ്രഷൻ എന്നുള്ളതാണ്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് എപ്പോഴും ബിസി ആയിരുന്നാൽ ഡിപ്രഷൻ വരില്ല പോലും. ഒരു ഓഞ്ഞ ചിരിയോടെയാണ് ഈ കാര്യങ്ങളെല്ലാം Krishna Prabha പറയുന്നത്. ആ വീഡിയോ ക്ലിപ്പ് പലരും കണ്ടിട്ടുണ്ടാകും. സത്യം പറഞ്ഞാൽ അവർ പറഞ്ഞ രീതിയും ആ ചിരിയും ഒക്കെ കണ്ടു കഴിഞ്ഞാണെങ്കിലും ഒരു ഓക്വേർഡ് ഫീലിംഗ് വരുമെന്നുള്ളതാണ്. എന്തായാലും ക്ലിപ്പ് കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പ്ലേ ചെയ്തുതരാം.
ഇപ്പൊ ആൾക്കാർ എപ്പോഴും പറയുന്നേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. അതെ, വേർഡ്സ് ഒക്കെ ഉണ്ട്.
ഞങ്ങൾ ചുമ്മാ കളിയാക്കി പറയും, പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ടു.
ആ, പേരിട്ടത് മാത്രം.
അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ? ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ. എപ്പോഴും മനുഷ്യൻ ബിസി ആയിരുന്ന കുറെ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും.
റെഡിയാവും. ഓക്കെ.
അങ്ങനെയുണ്ട്. ആ ചിരി കാണുമ്പോൾ ചിരിക്കൊന്ന് കൊടുക്കാൻ തോന്നിയാൽ ഞാൻ ആരും കുറ്റമൊന്നും പറയത്തില്ല. അമ്മാതിരി വെറുപ്പിക്കലാണ്. പറ്റിയ അവതാരികയെ തന്നെ കൂട്ടിന് കിട്ടിയിട്ടുമുണ്ട്. Krishna Prabha ഈ വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞ് അട്ടഹസിക്കുമ്പോൾ അതിനനുസരിച്ച് താളത്തിൽ ചിരിക്കുകയും മൂളുകയും ചെയ്യുന്നു ഒരു അപരാധം പിടിച്ചൊരു അവതാരിക. എന്താ ഇതിനൊക്കെ പറയാ? ഒക്ടോബർ 10 നമ്മൾ ലോക മാനസികാരോഗ്യ ദിനമായി ആചരിക്കാറുണ്ട്. അതായത് അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് കൃഷ്ണപ്രഭയുടെ ഈ statement വിവാദമായത് എന്നുള്ളത് തികച്ചും യാദൃശികമായിട്ടൊരു ഇൻസിഡന്റ് ആയി എന്നുള്ളതാണ്. മെന്റൽ ഹെൽത്തിനെ കുറിച്ച് ലോകം വളരെ സീരിയസ് ആയി ചർച്ച ചെയ്യുകയും ഫിസിക്കൽ ഹെൽത്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം മെന്റൽ ഹെൽത്തിന് നൽകണമെന്നുള്ള അഭിപ്രായങ്ങൾ പരക്കെ ഉയരുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് കൃഷ്ണപ്രഭയ്ക്ക് ഇങ്ങനെ ഒരു മണ്ടൻ statement പറയാൻ കഴിഞ്ഞതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പൊട്ടങ്കണ്ടിലെ തവള എന്ന് കേട്ടിട്ടേ ഉള്ളൂ. നമുക്ക് അറിവില്ലാത്ത കാര്യമാണെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് മെന്റൽ ഹെൽത്ത് പോലുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. Krishna Prabha ചെയ്തതിനെ മണ്ടത്തരമെന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതൊരു തരം ധാർഷ്ട്യമാണ്, പുച്ഛമാണ്. ഡിപ്രഷൻ മൂലം നരകയാതന അനുഭവിച്ച, ആത്മഹത്യ ചെയ്യേണ്ടി വന്ന അനേകം ആളുകളോട് ചെയ്ത വലിയൊരു തെറ്റ് തന്നെയാണ് കൃഷ്ണപ്രഭയുടെ statement. ഡിപ്രഷൻ പോലുള്ള മാനസിക അസുഖങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഡിപ്രഷനിൽ നിന്ന് രക്ഷപ്പെട്ട് പുതിയ ജീവിതത്തിലേക്ക് കടന്നവരുണ്ട്. ഡിപ്രഷൻ മൂലം ജീവിതം അവസാനിപ്പിച്ചവരുണ്ട്. അവരുടെയൊക്കെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്ന പരിപാടിയാണ് Krishna Prabha ചെയ്തത്. എന്നാൽ അതിനൊരു മേമ്പൂടായിട്ട് അവരുടെ ഒരു ഓഞ്ഞ ചിരിയും. ജോലിയൊന്നും ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് പോലും ഡിപ്രഷൻ വരുന്നത്. മൈക്കിൾ ഫിലിപ്സ് എന്ന് കേട്ടിട്ടുണ്ടോ Krishna Prabha? നീന്തൽ കുളത്തിലെ സ്വർണ്ണ മത്സ്യം എന്നാണ് മൈക്കിൾ ഫിലിപ്സിനെ അറിയപ്പെടുന്നത്. സ്വിമ്മിങ്ങിൽ അയാൾ നേടാത്ത റെക്കോർഡുകളില്ല. ഈ ഒളിമ്പിക്സുകളിലും ലോക ചാമ്പ്യൻഷിപ്പുകളിലും ഒക്കെയായി അയാൾ മുങ്ങിയെടുത്ത സ്വർണ്ണ പതക്കങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ലോകം കണ്ട ഏറ്റവും മികച്ച നീന്തൽ താരമായിട്ടുള്ള മൈക്കിൾ ഫിലിപ്സിന് പോലും ക്ലിനിക്കലി ഡിപ്രഷൻ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാൾ പണിക്കൊന്നും പോകാതെ വെറുതെ ഇരുന്നത് കൊണ്ടാണ് അയാൾക്ക് ഡിപ്രഷൻ വന്നത്. ഇനിയും ഇഷ്ടംപോലെ ഉദാഹരണങ്ങളുണ്ട്. ഇന്ത്യയിലെ ലീഡിംഗ് ആക്ട്രസ് ആയിട്ടുള്ള ദീപിക പദുക്കോൺ തനിക്ക് ഡിപ്രഷൻ ഉണ്ടായതായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റ് ഒഴിവില്ലാതെ അഭിനയിച്ച് നടക്കുന്ന ആളാണ് ദീപിക പദുക്കോൺ. Krishna Prabha പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ദീപികക്കൊന്നും ഈ ജന്മത്തിലെ ഡിപ്രഷൻ വരാൻ പാടില്ല.
അതുപോലെ എലൻ മസ്ക്, ഞാൻ പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്തൊരു വ്യക്തിയാണ് എലൻ മസ്ക്. അദ്ദേഹത്തെ പോലെ ഇത്ര തിരക്കുള്ള ഒരു മനുഷ്യൻ ഈ ഭൂമി ലോകത്തെ ഉണ്ടാവില്ല. ഈ അടുത്താണ് അദ്ദേഹം താൻ ഡിപ്രഷനുള്ള മരുന്ന് കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. ഇങ്ങനെ എത്രയോ പ്രശസ്തരായവരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ ഡിപ്രഷൻ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എത്രയോ കായിക താരങ്ങൾ ഡിപ്രഷൻ പോലുള്ള മാനസിക പ്രശ്നങ്ങൾ കാരണം കരിയറിൽ ബ്രേക്ക് എടുക്കുന്നുണ്ടെന്ന് അറിയോ? ചില പ്രധാന ക്രിക്കറ്റ് താരങ്ങൾക്ക് പോലും ഇങ്ങനെ കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോൾ മാനസിക ബുദ്ധിമുട്ട് കാരണം കളി നിർത്തേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ. അല്ല, എനിക്കറിയാത്തോണ്ട് ചോദിക്കുക, ഈ കൃഷ്ണപ്രഭ ഈ ലോകത്തൊന്നല്ലേ ജീവിക്കുന്നത്? ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു മാനസിക പ്രശ്നത്തെ ഇങ്ങനെ കളിയാക്കി സംസാരിക്കാൻ ഇവർക്ക് എങ്ങനെയാണ് കഴിഞ്ഞതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചെറിയ ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും എനിക്ക് ഡിപ്രഷൻ ആണെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇടയ്ക്കൊരു ഫാൻസി വാക്കായിട്ട് പലരും ഡിപ്രഷൻ ഉപയോഗിക്കുന്നതും കണ്ടിട്ടുണ്ട്. എന്നാൽ അതല്ലേ ശരിക്കുമുള്ള ഡിപ്രഷൻ എന്ന് പറയുന്നത്? വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പ്രയാസമാണത്. അനുഭവിച്ചവർക്ക് മാത്രമേ അതിന്റെ ഭീകരത മനസ്സിലാകത്തുള്ളൂ. എന്തായാലും തന്റെ പരാമർശം ഇത്രയും വലിയ വിവാദമായ സാഹചര്യത്തിൽ ക്ഷമാപണം പറഞ്ഞുകൊണ്ട് കൃഷ്ണപ്രഭ രംഗത്ത് വരുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്. താൻ പറഞ്ഞതിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന കൃഷ്ണപ്രഭയാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത്. കൃഷ്ണപ്രഭ റിപ്പോർട്ടർ ടിവിയോട് സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടോക്കാം.
ഈ സാനിയ അയ്യപ്പനും പാട്ടുകാരി അഞ്ജു ജോസഫും ഒക്കെ ഇതേ വീഡിയോയ്ക്ക് താഴെ തന്നെ ഇതിനെ വിമർശിച്ചുകൊണ്ട് എത്തുകയുണ്ടായി. ഇതിനെക്കുറിച്ച് കൃഷ്ണപ്രഭയോട് തന്നെ ഞങ്ങൾ അഭിപ്രായം ചോദിച്ചു. ഈ മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പരാമർശം വിവാദമായതിന് പിന്നാലെ വിശദീകരണം നൽകുകയുണ്ടായി കൃഷ്ണപ്രഭ. പറഞ്ഞ കാര്യങ്ങളെല്ലാം ആളുകൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല, പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കരുതെന്നും പറഞ്ഞ കാര്യത്തിൽ തെറ്റുണ്ടെന്ന് തോന്നിയിട്ടില്ലെന്നും കൃഷ്ണപ്രഭ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതൊന്ന് കേൾക്കാം.
ആണ് ഭയങ്കര.
ഒന്നാമത് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കറക്റ്റായിട്ട് ആൾക്കാർ മനസ്സിലാക്കിയിട്ടില്ല. ഈ ഇപ്പൊ കിടന്ന് ഈ കോലാഹലം ഉണ്ടാക്കുന്ന പലരും ആ ഇന്റർവ്യൂ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. അതിന്റെ ആ ഒരു പോർഷൻ പോലും കണ്ടിട്ടില്ല. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഒരാൾ പോലും വെറുതെ ഇരിക്കരുത്. വെറുതെ ഇരിക്കുമ്പോൾ മനുഷ്യന്റെ മനസ്സാണല്ലോ ഒന്നാമത്തെ കാര്യം. നമ്മളെല്ലാവരും നമ്മളെ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യും. അത് പിന്നെ അങ്ങ് വളർന്ന് വളർന്ന് ഓവർ തിങ്കിങ് ആവും, അത് വളർന്ന് മൂഡ് സ്വിങ്സ് ആവും. ഈ depression, over thinking, mood swings എന്ന് പറയുന്ന ഇത്തരം വേർഡുകൾ ഞാനിപ്പോ ഈ ഒരു 15 ഒരു 20 കൊല്ലമായിട്ടുള്ളൂ ഇത്രയും സജീവമായിട്ട് ഇത്തരം വാക്കുകൾ കേൾക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ശാസ്ത്രത്തെ ഒന്നും തള്ളിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ഒരു സൊല്യൂഷനും ഓവർ അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു വളരെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ അഡിക്റ്റഡ് ആവേണ്ട ആവശ്യമില്ലല്ലോ ഒന്നിലേക്കും. ഇപ്പൊ ലഹരിക്ക് അടിമപ്പെടരുത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് എന്ത് കാര്യത്തിലാണേലും അഡിക്റ്റഡ് ആവരുത്. ഞാൻ പറഞ്ഞത് എന്റെ അഭിപ്രായം. ആൾക്കാരിപ്പോ ഒരുപാട് റീച്ചിനൊക്കെ വേണ്ടിയിട്ട് ആ റീൽസ് കീറി മുറിച്ച് പലതാക്കുന്നുണ്ട്. അത് അവരുടെ അഭിപ്രായം, അവരുടെ റീച്ച് എങ്ങനെ വേണം എന്നുള്ളത് അവരുടെ ഇഷ്ടം. പഴയ അവസ്ഥ തന്നെയാണ് ഇപ്പൊ പല ഓവർ തിങ്കിങ്, മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ വേർഡ്സ് ആയിട്ട് വരുന്നത് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞുള്ളൂ. ആ പറഞ്ഞ കാര്യത്തിൽ എനിക്കൊരു തെറ്റുണ്ടെന്ന് തോന്നിയിട്ടില്ല.
ഓക്കെ, ആളുകൾ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി തന്റെ പരാമർശത്തെ വളച്ചൊടിച്ചതാണ്, പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നെന്നും താൻ പറഞ്ഞതിൽ യാതൊരു തെറ്റുമുള്ളതായിട്ട് തോന്നിയിട്ടില്ല എന്നുമൊക്കെയാണ് കൃഷ്ണപ്രഭ പറയുന്നത് അല്ലേ? എന്താ ഇവരോടൊക്കെ പറയാ? ഇതിനിപ്പോ വിവരമില്ലായ്മ എന്നല്ല, അഹങ്കാരം എന്നാണ് പറയേണ്ടത്. ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള വിചാരത്തിൽ നിന്നാണ് ഇങ്ങനെയുള്ള മറുപടികൾ വരുന്നത്. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ലോകം മുഴുവനും അംഗീകരിച്ച ഒരു മാനസിക അസുഖമാണ് ഈ ഡിപ്രഷൻ. എവിടെ കിടക്കുന്ന കൃഷ്ണപ്രഭ വന്നിട്ട് ഇങ്ങനെ ഒരു അസുഖമേ ഇല്ല, ഇതൊക്കെ വട്ടിന് പകരം കണ്ടെത്തിയ പുതിയ പേര് മാത്രമാണെന്നൊക്കെ പറഞ്ഞാൽ അത് കേൾക്കുന്നവർ കൃഷ്ണപ്രഭയെ ചൂണ്ടി നിന്ന് വട്ടാണെന്ന് പറയും, അത്രയേ ഉള്ളൂ. എന്തായാലും കൃഷ്ണപ്രഭയുടെ സ്റ്റേറ്റ്മെന്റിനെതിരെ പ്രതികരിച്ചുകൊണ്ട് നമ്മുടെ പാട്ടുകാരായിട്ടുള്ള അഞ്ജു ജോസഫ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അഞ്ജുവിനെ അറിയാലോ, ആൾക്ക് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഡിപ്രഷൻ ക്ലിനിക്കലി ഡയഗ്നോസ് ചെയ്തതാണ്, അതിന് ട്രീറ്റ്മെന്റും എടുത്തതാണ്. പല ഇന്റർവ്യൂകളിലും ഈ കാര്യം അഞ്ജു തന്നെ തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ അഞ്ജുവിന് പറയാനുള്ളതുകൊണ്ട് കേട്ടിട്ട് അവസാനിപ്പിക്കാം.
മാനസിക സംഘർഷങ്ങളെ കുറിച്ചൊക്കെ മുൻപ് തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്.
അഞ്ജു തന്നെ സ്വന്തം ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ചില മാനസിക സംഘർഷങ്ങളെ കുറിച്ചൊക്കെ മുൻപ് തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്.
അപ്പോൾ അത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മനുഷ്യരെ ഒന്നാകെ പരിഹസിക്കുന്ന ഒരു കാര്യമായി പോയി കൃഷ്ണപ്രഭയുടെ വാക്കുകൾ എന്നാണോ?
അപ്പോൾ അത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മനുഷ്യരെ ഒന്നാകെ പരിഹസിക്കുന്ന ഒരു കാര്യമായി പോയി കൃഷ്ണപ്രഭയുടെ ഈ വാക്കുകൾ എന്നാണോ താങ്കൾ മനസ്സിലാക്കുന്നത്?
ഞാനിതിനെ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് krishna prabha എന്ന് പറഞ്ഞ ആളോട് എനിക്ക് പേഴ്സണലി യാതൊരു പ്രശ്നവുമില്ല. ഞാൻ പ്രതികരിച്ചതും ആ പുള്ളിക്കാരിയോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടല്ല. പക്ഷെ ആ പറഞ്ഞ കാര്യത്തിൽ തെറ്റുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് ബേസിക്കലി ഒന്ന്, ഇത് അനുഭവിക്കാത്ത ഒരാൾക്ക് നമുക്ക് ചില കാര്യങ്ങൾ ചിലർക്ക് അനുഭവിച്ചാലേ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പൊ മേ ബി ഒരു 5-6 കൊല്ലം മുന്നേ എൻ്റെ അടുത്ത്, 5-6 കൊല്ലമല്ല, മേ ബി ഒരു 8-10 കൊല്ലം മുന്നേ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നെങ്കിൽ എനിക്കും ഇതിനെപ്പറ്റി യാതൊരു വിവരവും ഇല്ലാതിരുന്നൊരു കാലം എനിക്കും ഉണ്ടായിരുന്നു. അപ്പോ എഡ്യൂക്കേറ്റ് ചെയ്യണം എന്നാണ് ഞാൻ ആ കുറിച്ചതിനകത്തും എഴുതിയിരിക്കുന്നത്. അത് തന്നെയാണ്. അറിയില്ലെങ്കിൽ, നമുക്കിതിനെപ്പറ്റി അറിയില്ലെങ്കിൽ നമ്മൾ സംസാരിക്കാതിരിക്കുക. ഒരുപാട് പേരുണ്ട് ഇതിനെപ്പറ്റി, ഇത് കാരണം, അതായത് ഇപ്പൊ ഡിപ്രഷനും ആങ്സൈറ്റിയും പോലെയുള്ള പ്രശ്നങ്ങൾ കാരണം വലയുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകള് ട്രീറ്റ്മെന്റ് എടുക്കുന്നത് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റുമാരോ സൈക്യാട്രിസ്റ്റുമാരോ ഇരിക്കുന്നത് ഇപ്പൊ വെറുതെ പണിയില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു അസുഖം വരുന്നതല്ല. ഞാൻ ക്ലിനിക്കലി ഡിപ്രസ്ഡ് ആയിട്ടിരുന്ന ഒരാളാണ്. ഒന്നോ രണ്ടോ വർഷം ഞാൻ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുള്ള ഒരാളാണ്. അത് എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട് ക്ലിനിക്കലി ഡിപ്രസ്ഡ് ആയിട്ടുള്ളത്. ഇതൊരു അസുഖമാണ്.
കേട്ടല്ലോ, ഒരിക്കൽ ഡിപ്രഷൻ എന്ന ഭീകരമായ അവസ്ഥയിലൂടെ കടന്നു പോയ ഒരാൾ എന്ന നിലക്ക് അഞ്ജു പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളിപ്പോ കേട്ടത്. ഇവരുടെ ഈ വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. അതൊക്കെ കൃഷ്ണപ്രഭയോട് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അവർക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അഞ്ജുവിന്റെ വാക്കുകൾ കേൾക്കുന്ന കൃഷ്ണപ്രഭക്ക് അഞ്ജുവിന് വട്ടാണെന്ന് പറയാനാണ് സാധ്യത. അതാണല്ലോ അവരുടെ നിലവാരം. മെഡിക്കൽ സയൻസിനെ പോലും ചോദ്യം ചെയ്യുന്ന പരാമർശങ്ങളാണ് കൃഷ്ണപ്രഭ അവിടെ നടത്തിയിരിക്കുന്നത്. എന്നിട്ട് ഇത്രയും ആളുകൾ അവരുടെ സ്റ്റേറ്റ്മെന്റിനെതിരെ സംസാരിച്ചിട്ടും താങ്കളുടെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിട്ടും കൃഷ്ണപ്രഭക്ക് തന്റെ തെറ്റ് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. വീണ്ടും ന്യായീകരിക്കാനാണ് അവർ ശ്രമിച്ചത്. എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയല്ലേ? ബെന്യാമിൻ പറഞ്ഞതുപോലെ നമ്മൾ അനുഭവിക്കാത്തതൊക്കെ നമുക്ക് കെട്ടുകഥകൾ മാത്രമായിരിക്കും. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.